നിങ്ങളെവിടെ കുട്ടീനെ കാണുന്നത്?
നമസ്കാരം. ഞങ്ങൾ കാടിനോട് ചേർന്ന് തോട്ടത്തിൻ്റെ പ്രദേശമല്ലേ, അതിൻ്റെ ഇടയിൽ പീച്ചി റിസർവോയറിലാണ്, കാച്ച്മെൻ്റ് ഏരിയയിലാണ്. പീച്ചി റിസർവോയറിൻ്റെ കാച്ച്മെൻ്റ് ഏരിയയിലാണ് വാണിയമ്പാറ. വാണിയമ്പാറയിൽ നിന്നും പ്ലാക്കോട് വഴി മണിയങ്കണിലേക്ക് പോകുന്നതിൽ ഒരു ഇടവഴിയിൽ ഒരു ആന നമ്മുടെ ദൃശ്യത്തിൽ കാണുന്ന പോലെ ഒരു ആന പ്രസവിച്ചിട്ട് ചെറിയ കുട്ടിയാണ്, ഇപ്പോൾ ചെളിയിൽ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ആളുകളൊക്കെ പ്രദേശത്തുള്ളവർ റബ്ബർ വെട്ടാൻ വരുന്നവരൊക്കെ ഒരു ഭീതിയിലാണ്. കുറേ കാലമായി ഈ ഭാഗത്തൊക്കെ ഫെൻസിങ് പൂർണ്ണമായിട്ട് വേണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവർ വനവിഭവങ്ങളൊക്കെ ശേഖരിക്കുന്നവരാണ്. അപ്പോൾ ഇവരും വളരെ ഭീതിയിലാണ്. നമുക്കറിയാം വലിയൊരു ദുരന്തമൊക്കെ ഉണ്ടായ ഒരു പശ്ചാത്തലത്തിലാണ്. അപ്പോൾ ഇവരെങ്ങനെയാണ് ഇതിനെ ഭയപ്പെടുന്നതെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
നിങ്ങൾ പറഞ്ഞ
ജോലിക്കൊക്കെ പോകുമ്പോൾ ആദ്യമൊന്നും വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ സമീപത്തായിട്ട് ആന ഇറങ്ങുന്നത് നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടോ?
ആ,
ശല്യങ്ങളുണ്ട്.
നമ്മളിപ്പോൾ വെളിയിൽ കൂടുതലും യാത്ര ചെയ്യാണ്. അപ്പോൾ അവിടെ നമുക്ക് വർക്കൊക്കെ, അപ്പോൾ നമ്മൾ ഈ റോഡ് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് നമുക്ക് ആനേൻ്റെ ഭയങ്കര ശല്യം കൂടുതൽ.
ഫെൻസിങ് വർക്കല്ല.
ഫെൻസിങ് വർക്കല്ല അല്ലേ?
ഫെൻസിങ് ചാർജില്ല, ചാർജില്ല.
അങ്ങോട്ട് കയറി.
നമസ്കാരം. കുതിരാൻ ജനകീയ കൂട്ടായ്മ വന്നെത്തിയിരിക്കുന്നത് പീച്ചിയുടെ വെള്ളം കയറി കിടക്കുന്നതായിരിക്കുന്ന റിസർവ് ഏരിയയിലാണ്. ഞങ്ങൾ വരുവാനായിട്ടുള്ള കാരണം ഇവിടെയുള്ള ജനങ്ങൾ ഒരു ആന പ്രസവിച്ച് കിടക്കുന്നു എന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വരാതിരിക്കാനായിട്ട് കഴിഞ്ഞില്ല. ഇവിടെ വന്നപ്പോൾ കണ്ടത് ഒരു ചെറിയ ആന, കുട്ടിയാന. ഇപ്പോൾ പ്രസവിച്ചതാണോ എന്ന് പറയാനായിട്ട് കഴിഞ്ഞില്ലെങ്കിലും ഒരു ചെളിയിൽ പൂണ്ട് കിടക്കുന്നതായിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ തന്നെ നമ്മൾ കാടിൻ്റെ മക്കളെ കണ്ടു. ഇതിനു മുമ്പ് അവരുടെ ദയനീയ അവസ്ഥ, കാട്ടിൽ നിന്ന് പലതും ശേഖരിച്ച് ജീവിക്കുന്നതായിരിക്കുന്നവർക്ക് ധൈര്യത്തോടു കൂടെ കാട്ടിലേക്ക് പോകുവാനോ അല്ല അവരുടെ വാസസ്ഥലത്ത് നിന്ന് കടകളിലേക്ക് വരുവാനോ കഴിയാത്തതായിരിക്കുന്ന ഒരവസ്ഥ. ഏത് രീതിയിലും ജനങ്ങളെ ദ്രോഹിക്കും എന്നുള്ള തീരുമാനമെടുത്ത അധികാരികളുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? വീടെല്ലാം ഞങ്ങളുടെ പറമ്പുകളെല്ലാം ആനയ്ക്ക് പ്രസവിക്കുവാനായിട്ട് ഒഴിഞ്ഞു കൊടുക്കേണ്ടതായിരിക്കുന്ന ഒരു ഗതികേടിലേക്ക് ജനങ്ങൾ വന്നിരിക്കുകയാണ്. എങ്ങനെയൊക്കെ ജനങ്ങളെ ദ്രോഹിക്കുവാനായിട്ട് കഴിയുമോ അങ്ങനെയെല്ലാം ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സാധാരണക്കാരനൊരു പ്ലാസ്റ്റിക് തൻ്റെ വീട്ടിലിട്ടാൽ അത് വന്ന് പിടിച്ച് അതിന് നിയമ നടപടികൾ സ്വീകരിക്കുന്നു. എന്നാൽ സാധാരണക്കാരൻ്റെ പുരയിടത്ത് വന്ന് വന്യമൃഗങ്ങൾ അഴിഞ്ഞാടുമ്പോൾ അവർ തോന്നിയതുപോലെ ചെയ്യുമ്പോൾ അതിനെ ഒന്ന് തുരത്തുവാൻ പോലും കഴിയാത്തായിരിക്കുന്ന ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് ജനങ്ങൾ വന്നെത്തിയിരിക്കുന്നത്. ഇതിന് അധികാരപ്പെട്ടതായിരിക്കുന്ന ആളുകൾക്ക് ഇത് ശ്രദ്ധിക്കുവാൻ നേരമില്ല. എത്രയെത്ര വഴികളുണ്ട്, എത്രയെത്ര ആധുനികമായിരിക്കുന്ന സംവിധാനങ്ങളുണ്ട് ഈ ആനയെയും കാട്ടുമൃഗങ്ങളെയും തുരത്താനായിട്ട്. അതൊന്നും പേരിന് പോലുമില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട് എങ്കിൽ അത് ഒരാഴ്ചക്കുള്ളിൽ അത് തകരാറിലാവും. അതുകൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കുവാൻ തക്കവണ്ണം വളരെയധികം ബുദ്ധിമുട്ടാണ്. അവർ എത്ര ബുദ്ധിമുട്ടി എത്ര കഷ്ടപ്പെട്ട് ജീവിച്ചാലും അധികാരികളുടെ ഭാഗത്തു നിന്ന് അവർക്ക് ചെയ്യുവാനായിട്ടുള്ള കാര്യമൊന്ന് ചെയ്ത് ഈ ജനങ്ങളെ ഒന്ന് രക്ഷിക്കുവാനായിട്ട് ഉള്ള വഴികൾ ദയവ് ചെയ്ത് അധികാരപ്പെട്ടവർ അതിനുവേണ്ടി വേണ്ടതായിരിക്കുന്ന നടപടികൾ എടുക്കണമെന്ന് കുതിരാൻ ജനകീയ കൂട്ടായ്മ വരികയാണ്. കിലോമീറ്ററുകൾ യാത്ര ചെയ്താണ്, നടന്നും ബൈക്കിലുമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്തെത്തിയത്. ഇവിടെയൊക്കെ ജനവാസമുള്ള ഏരിയയാണ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് തന്നെ പ്രൈവറ്റ് ആളുകളുടെ ഭൂമിയിലാണ്, റബ്ബർ തോട്ടത്തിലാണ്. ഇവിടെയാണ് അധികാരികൾ ഇതുവരെ വന്നിട്ടില്ല. ഈ ആനയെ എത്രയും വേഗം, ഈ ആനക്കുട്ടിയെ എത്രയും വേഗം രക്ഷിച്ചില്ലെങ്കിൽ എത്ര മണിക്കൂർ ഇനി അത് ജീവിച്ചിരിക്കുമെന്ന് അറിയില്ല. അത് അതിൻ്റെ കാലെല്ലാം ചെളിയിൽ പൂണ്ട് ഇപ്പോഴും ജീവനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അത് അലറുന്നുണ്ട്. അധികാരികൾ അതിനു വേണ്ടതായിരിക്കുന്ന നടപടികൾ സ്വീകരിക്കണം. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജനങ്ങൾക്ക് ജീവിക്കുവാനായിട്ടൊന്ന് അനുവദിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഈ പൂമരത്തിൻ്റെ നേരെ എതിർവശത്താണുള്ളത്. ഇതിലെ വാഹനത്തിൽ വരുന്നവർ ശ്രദ്ധിച്ച് വരണം. അവിടെയാണ് ഒരു ചെളിയിൽ നമ്മൾ വിഷ്വലിൽ കണ്ട ആ ചെളിയിൽ നിൽക്കുന്നത്. ഈ കുന്നിലാണ് ആനകൾ ഇപ്പോൾ കയറിയിരിക്കുന്നത് എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങളെന്തായാലും കൂടുതൽ നേരം ഇവിടെ നിൽക്കുന്നില്ല. ഇതൊരു ഡേഞ്ചർ സോണാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ആളുകൾക്ക് ധൈര്യപൂർവ്വം നടക്കുന്നതിനായിട്ട് ഈ കാടിനോട് ചേർന്ന സമീപത്തുള്ള എല്ലാ ഭാഗത്തും ഫെൻസിങ് ഇട്ട് ആളുകളെ സുരക്ഷിതമാക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.